Cherthala Government Girls Higher Secondary സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ 6C ക്ലാസ്സിൽ നിന്നും വൈഗ വിപിൻ. ഇന്ന് സെപ്റ്റംബർ 15-ാം തീയതി തിങ്കളാഴ്ച തായ്ക്കോണ്ടോ സ്കൂൾ തല മത്സരം നടന്നു. Government Girls Higher Secondary School സ്കൂൾതല തായ്ക്കോണ്ടോ മത്സരം നടന്നു. സബ് ജില്ലാ തലത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളെ കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് സ്കൂൾ തല മത്സരം നടന്നത്. കൃഷ്ണതീർത്ഥ എസ്, അനന്യ കൃഷ്ണ, അനുചഞ്ചൽ എന്നീ കുട്ടികളാണ് സ്കൂൾ തല മത്സരത്തിൽ പങ്കെടുത്തത്. വാശിയേറിയ മത്സരത്തിൽ 10 ക്ലാസ്സിൽ നിന്നും അനുചഞ്ചൽ വിജയിയായി.
തായ്ക്കോണ്ടോ സ്കൂൾ തല മത്സരത്തിൽ സെലക്റ്റായ, സബ് ജില്ലയിലോട്ട് സെലക്റ്റായ, ജൂനിയർ അണ്ടർ 17-ൽ 38 കാറ്റഗറിയിൽ നമ്മളോട് സബ് ജില്ലയിലോട്ട് സെലക്റ്റായ അനുചഞ്ചൽ നമ്മളോടൊപ്പം ചേരുന്നു.
എനിക്ക് തൈക്കോണ്ടോയിൽ സെലക്ഷൻ കിട്ടിയതിന് എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഞാൻ ഒരു വർഷമായിട്ട് തൈക്കോണ്ടോ പഠിക്കുന്നതാണ്. എന്നെ പഠിപ്പിക്കുന്നത് ആന്റണി സാറാണ്.
ഞാൻ അനുചഞ്ചലിനെ ഒരു വൺ ഇയർ ആയിട്ട്, ഇപ്പോൾ വൺ ഇയർ ആകുന്നേ ഉള്ളൂ, അനുചഞ്ചൽ പ്രാക്ടീസ് ചെയ്ത് വരുന്നു. വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. ടായ്ക്കോണ്ടോയിൽ വളരെ ഉന്നതമായ ഹൈ എയിമുള്ളതാണ്. ഇപ്പോൾ സ്കൂളിൽ, അതായത് ചേർത്തല ഗേൾസ് ഹൈ സ്കൂളിൽ ആ ഒരു വെയിറ്റ് കാറ്റഗറിയിൽ ഒന്നിലധികം കുട്ടികൾ അവിടുന്ന് സ്കൂളിൽ നിന്ന് തന്നെ പങ്കെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ 38 കാറ്റഗറിയിൽ ആ മറ്റുള്ള കുട്ടികളെ പരാജയപ്പെടുത്തി ആ സ്കൂളിൽ നിന്ന് സബ് ജില്ലാ മത്സരത്തിലേക്കുള്ള 38 വെയിറ്റ് ജൂനിയർ ഗേൾസിന്റെ കാറ്റഗറിയിൽ സെലക്ട് ആയിരിക്കുകയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്നത് സബ് ജില്ലാ മത്സരമാണ്. അതോടൊപ്പം തന്നെ റവന്യൂ ജില്ല, അതിനുശേഷം പിന്നെ ഇവർക്ക് സ്റ്റേറ്റ് മത്സരവും തിരുവനന്തപുരത്താണെന്ന് അറിയുന്നു. അങ്ങനെ സ്റ്റേറ്റ് മത്സരവും ഉണ്ടെന്ന് അറിയുന്നു. അപ്പോൾ അത് കണ്ടിന്യൂസ് കഴിഞ്ഞാൽ പിന്നെ നാഷണൽ മത്സരങ്ങളൊക്കെ ഉള്ളതാണ്. വളരെ ടാലൻറ്റഡ് ആയിട്ട് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടിയാണ്. അപ്പോൾ ഫ്യൂച്ചറിൽ എന്താ പറയുന്നത്, ഒരു നാഷണൽ പ്ലെയറെ നമുക്ക് അനുചഞ്ചലിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ് എന്റെ ഒരു നിഗമനം.